ഹെയർ ഫോർ you charitable സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മൂന്നാമത്തെ കേശദാന ക്യാമ്പ് തെള്ളകം വേളാങ്കണ്ണി മാതാ കോളേജ് ഓഫ് നഴ്സിംഗിൽ നടന്നു. പാലാ ജനറൽ ആശുപത്രി ഓങ്കോളജി വിഭാഗം ഡോക്ടർ ശബരിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ക്യാൻസർ ചികിത്സയുടെ പ്രധാനപ്പെട്ട മൂന്ന് ചികിത്സാവിധികളാണ് ആ, സർജറി, കീമോതെറാപ്പി, റേഡിയേഷൻ ചികിത്സ എന്ന് പറയുന്നത്. മൂന്ന് നെടുന്തൂണുകളാണ്. ഇതിൽ കീമോതെറാപ്പി ചികിത്സയാണ് ഈ മുടി കൊഴിയുന്ന സൈഡ് ഇഫക്റ്റ് ഉണ്ടാക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കീമോതെറാപ്പി എടുക്കുന്ന സമയങ്ങളിൽ ഈ ബഹുഭൂരിപക്ഷം കീമോതെറാപ്പി മരുന്നുകളുടെ ഈ പ്രവർത്തനമെന്ന് പറയുന്നത് ഈ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുക, അതിന്റെ ഡി എൻ എയിൽ ഡാമേജ് ഉണ്ടാക്കുകയും ഈ ഡാമേജ് ഉണ്ടാകുന്നത് മൂലം ഈ ഡി എൻ എ നശിക്കുകയും ചെയ്യുക എന്നുള്ളൊരു പ്രവർത്തനം. ഇത് വിവിധ പാത്വേയിലൂടെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അതിന് രത്നച്ചുരുക്കം ഞാൻ പറഞ്ഞതാണ്.
കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ അമ്പിളി ജോസ് ക്യാമ്പിന് തുടക്കം കുറിച്ചു. നഴ്സിംഗ് കോളേജ് അധ്യാപിക ധന്യ മോളൻ, വിദ്യാർത്ഥികളായ Godwin Francis, Aswathy P Nair, Hair for You Charitable സൊസൈറ്റിയുടെ വോളണ്ടിയർ സുബിൻ ചാണ്ടി എന്നിവർ പ്രസംഗിച്ചു. എഴുപതോളം പേർ ക്യാമ്പിൽ കേശദാനം നടത്തി.